My name is Neethu. Welcome to my channel. ഏകദേശം 1/4 കിലോ മത്തിയുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് അര കപ്പ് വെള്ളമെടുക്കാം. അതിലേക്ക് നമുക്ക് 2 കുടംപുളി ആഡ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. അതിനുശേഷം 2 കഷ്ണം ഇഞ്ചി, 1 ഇഞ്ച് നീളത്തിലുള്ള 2 പീസ് എടുത്തിട്ടുണ്ട്. 5-6 ചുവന്നുള്ളി നമുക്കെടുക്കാം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി ഒരു 3 അല്ലി എടുക്കാം. ഒരു മീഡിയം വലിപ്പം ഉള്ളതുകൊണ്ടാണ് ഈ 3 എടുത്തത്. ചെറുതാണെങ്കിൽ 4ഓ 5ഓ എടുക്കാം. അതിനുശേഷം നന്നായിട്ട് നമുക്കത് ചെറുതാക്കി കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. 1 കപ്പ് തേങ്ങയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. ഏകദേശം 250 ഗ്രാം വരും. അത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളകുപൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളകുപൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ചെറു ചൂടുവെള്ളം ആഡ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഫൈനായിട്ട് അരഞ്ഞു കിട്ടും. നല്ലതായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു ചട്ടിയിലോട്ട് 2 കപ്പ് വെള്ളം ആഡ് ചെയ്യുക. 250 ml കപ്പാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന ആ കുടംപുളി ഉണ്ടല്ലോ വെള്ളത്തിലിട്ട്, അത് നമുക്ക് ഈ ചട്ടിയിലെ വെള്ളത്തിലോട്ട് ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന അരപ്പും കൂടി ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിള വരുമ്പോൾ, ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ ആദ്യം നമുക്ക് ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ആഡ് ചെയ്യാം. അതിനുശേഷം ഹൈ ഫ്ലെയിമിലിടാം. ഞാൻ പച്ചമുളക് ഒരെണ്ണമാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ആഡ് ചെയ്യാവുന്നതാണ്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് നമുക്ക് ഈ സമയത്ത് 1 ടീസ്പൂൺ ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ലാസ്റ്റ് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ടോട്ടൽ ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് അരപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി തിള വരുമ്പോൾ നമുക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മത്തി അതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. നന്നായി തിള വന്നു കഴിയുമ്പോൾ നമുക്ക് അടച്ച് വെച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെടുക്കാം. അതിനുവേണ്ടി ഒരു 5-6 ചുവന്നുള്ളി, 2 തണ്ട് കറിവേപ്പില, 2 ഉണക്കമുളക്, ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. ചുവന്നുള്ളി നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഫിഷ് കുക്കായിട്ടുണ്ട്. ഒരു 25 to 30 മിനിറ്റാണ് മീഡിയം ടു ലോ ഫ്ലെയിമിലെടുത്തത്. 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, ഇത് രണ്ടും കൂടി ഇട്ട് നമ്മൾ പൊട്ടിക്കണം. അതിനുശേഷം നമുക്ക് ഉണക്കമുളക് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി കൂടി ആഡ് ചെയ്യാം. ഈ സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് നമ്മൾ സ്റ്റൗ വെക്കേണ്ടത്. പിന്നെ കറിവേപ്പില കൂടി ഒന്ന് തിരുമ്മിയതിന് ശേഷം നമുക്കതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് അത് കറിയിലോട്ട് ആഡ് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് അടച്ചു വെച്ചതിന് ശേഷം 1-2 മണിക്കൂറുകൾക്ക് ശേഷം എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ബാക്കിയുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് പിറ്റേ ദിവസം എടുത്ത് ചൂടാക്കി ഉപയോഗിക്കാം. തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടാവാനും ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് നിങ്ങൾ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ കീപ്പ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thanks for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.